ഹലോ, എടാ എടാ അരുണേഷ്, നീ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? അതൊന്നുമല്ല, അതൊന്നും അല്ല അളിയാ, നീ എന്തോ ഉടായ്പ ഒപ്പിക്കുന്നുണ്ട്. പിന്നെന്തുവാ? എടാ നീ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്നെ ഉടായ്പ പഠിപ്പിച്ചത് ഈ ഞാനാണ്. ആ എന്ന് പറഞ്ഞ് എടാ എനിക്കിപ്പോ ഒരു പാർട്ട് ടൈം ജോബില്ലേ? ആ അതുപോലെ നീ പറഞ്ഞു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്ക്. ആ ശരി എന്നാ. ഓ എന്തോ പണി ഒപ്പിക്കുന്നുണ്ട്, കണ്ടുപിടിക്കാം.
ചിറ്റപ്പ, ചിറ്റപ്പ എവിടെയായിരുന്നു?
ഏ ഞാനിവിടെ ഉണ്ടായിരുന്നു.
അല്ല, പുറത്തോട്ടൊന്നും കണ്ടില്ല.
ഇതിന് പുറത്തോട്ട് വന്ന് ഇവിടെ ഇരുന്നാ പോരെ?
സുമേഷമ്മ, നമുക്ക് കളിക്കാം.
ആ എന്താ?
കളിക്കാം.
ഇല്ല ഇല്ല, ഞാൻ കളിക്കാനൊന്നുമില്ല, എനിക്ക് 100 വട്ടം പണിയുണ്ടെന്ന്.
100 കൂട്ടം പണിയാ.
ആ
വല്ലപ്പോഴും ആ ഫാൻസി സ്റ്റോറിൽ പോണായിരിക്കും പണി.
എടാ ഫാൻസി സ്റ്റോറി പോകുന്നതിനകത്ത് ഒരു 100 വട്ടം പണിയുണ്ടെന്ന്. ആ പണിയുടെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്.
ഇനിയിപ്പോ അതെന്തെങ്കിലും അവിടെ നമുക്ക് വെക്കേഷനായി, നമ്മൾ ബോറടിക്കുന്നെന്ന്.
ആ അതിന് നിങ്ങക്ക് ബോറടിക്കുന്നല്ലേ?
ആ യെസ്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും ബോറടിക്കുന്നല്ലേ? എന്നാ പോയി കിടന്നുറങ്ങും.
ചിറ്റപ്പ ബോറടിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരായി.
എടാ എൻ്റെ ഐഡിയ ഒന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ്റെ അടുത്ത് അപ്പൂപ്പൻ്റെ അടുത്ത് പോയി ചോദിച്ചൊരു ഐഡിയ അല്ല, അവര് പറഞ്ഞു തരും.
ബെസ്റ്റ്. ഞങ്ങൾ ഈ കാര്യം അവിടെ നിന്ന് പറഞ്ഞു.
ആ എന്ത്?
അപ്പൊ അവര് പറഞ്ഞെന്തിനെന്നറിയാമോ? പോയിരുന്ന് പഠിക്കായി.
എടാ നിങ്ങക്ക് വെക്കേഷൻ അല്ലേ, എന്നിട്ട് അവര് പഠിക്കാൻ പറഞ്ഞോ?
ആ കാര്യം അവർക്ക് മനസ്സിലാവണ്ടേ? അവര് പറയാണ് പഠിച്ചില്ലെങ്കിൽ ചിറ്റപ്പണക്കായി പോകുന്നു, പഠിച്ചില്ലെങ്കിൽ ചിറ്റപ്പണക്കായി പോകുന്നു.
അതുവാ അവരങ്ങനെ പറഞ്ഞോ?
അവരങ്ങനെ പറഞ്ഞില്ലേ? ഇടക്കണ്ട പറഞ്ഞില്ലേ?
ആ,
ആ, അവരങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞല്ലേ?
ആ,
എന്നാ പിന്നെ അവരെ കൊണ്ട് പൈസ
ചെലവാപ്പിക്കേ ചെലവാപ്പിക്കേ. ആ ആ
ചെലവാക്കിപ്പിക്കാനും നിങ്ങൾക്ക് ബോറടി മാറ്റുള്ള ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
പറ.
നിങ്ങളൊരു കാര്യം ചെയ്യും, വല്ല കരാട്ടെ കുമ്പുവോ മറ്റേ ഗിത്താറൊക്കെ ഉണ്ടല്ലേ, ഗിത്താറ് വയലിനൊക്കെ പഠിക്കാൻ പോകും.
ആ, അല്ല, അതിനവര് വിടുവോ?
എടാ വീട്ടിലേക്ക് കരഞ്ഞ് കാല് പിടിക്കണം,
അത് വേണ്ട, വേറെ നല്ല ഐഡിയ പറഞ്ഞ.
ആ, അതൊന്നും വേണ്ട, അത് പഠിക്കണ്ടേ വീണ്ടും.
അതൊന്നും വേണ്ടേ? ആ വേറെ നല്ല ഐഡിയ എന്ന് വെച്ചാൽ നമുക്കൊരു വെക്കേഷൻ ട്രിപ്പ് പോയാലോ?
അതിന് നമുക്ക് മൂന്നാർ പോയാലേ?
ഏയ് മൂന്നാറൊന്നും വേണ്ട, നമുക്ക് ഊട്ടിയോ കൊടൈക്കനാലോ പിടിക്കാം.
ഊട്ടി പോവാ.
ആ അത് നല്ല ഐഡിയ ആണ്.
ആ,
നിങ്ങളൊരു കാര്യം ചെയ്യുക, അച്ഛൻ്റെ അടുത്ത് അപ്പൂമ്മൻ്റെ അടുത്ത് പോയി കാര്യം പറഞ്ഞ് നിർബന്ധിക്കും.
നിർബന്ധിക്കണം.
ആ നിർബന്ധിക്കണം.
ആ
അഥവാ നിങ്ങൾക്ക് വഴി അറിഞ്ഞുകൂടെങ്കിൽ ഞാനും കൂടെ വരാം.
ഓക്കെ, ഞങ്ങളൊന്ന് പറയട്ടോ,
ചെല്ല് ചെല്ല്, താമസിപ്പിക്കുന്ന എന്തിന്? പോ പോ, നടക്കൂടാ.
നടക്കുമല്ലേ? ആ ബാ.
ഞാൻ
ശരിക്കും നടക്കില്ല. ഓക്കെ.
എന്താ ചാ ഇവിടെ കിടക്കണേ?
ഉം?
ഇവിടെ കിടക്കണേ എന്ത്?
ഓ ഒന്നുമില്ലടാ, വെറുതെ ഭയങ്കര ചൂടാണ്ടേ, വെളിയിലൊക്കെ ഭയങ്കര ചൂടല്ലേ, ഉണ്ടങ്ങനെ ഇരിക്കും.
ഇല്ല വേറെ ഒന്നുമല്ല.
ഏയ് ഒരു കുഴപ്പമില്ല.
ഉണക്ക തേങ്ങ ഉണ്ടോ അച്ഛാ?
ഉണക്കത്തേങ്ങ ഇവിടെ ഉണ്ട്. എന്തിനാ ഉണക്കത്തേങ്ങ?
മൃഗാൻ ഡോക്ടറിന്റെ വീട്ടിലെ ഹോമ പൂജ എന്താണ്ടാ നടക്കണം, അപ്പൊ അവിടത്തേക്ക് വേണ്ടി
ആഹാ, അത് ഹോമത്തിനൊക്കെ ഉണക്കത്തേങ്ങയാണ് പറ്റിയത്. എത്ര എണ്ണം വേണോടാ?
2-3 മതിയാവും.
അതിവിടെ ചായപ്പിലുണ്ട്.
ഒരുപാട് തന്നെ അന്വേഷിച്ചു, ഒരിടത്തുമില്ല.
ആണല്ലേ?
ഓ
എന്നോട് ചോദിക്കണ്ടായിരുന്നു, ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
ആ ഞാൻ പോയി എടുക്കാം.
ആ അച്ഛാ പോവാ.
അപ്പൂപ്പ, നമ്മളെ പുറത്ത് കൊണ്ടുപോവോ?
മക്കളെ പുറത്തൊക്കെ ഇപ്പൊ ഭയങ്കര ചൂടല്ലടാ.
അയ്യോ, ആ പുറത്തല്ല, ഞങ്ങൾക്ക് വെക്കേഷൻ ആയില്ലേ, അപ്പൊ നമ്മളെ പുറത്ത് കൊണ്ടുപോവാണെങ്കിൽ നമുക്ക് ബോറടിക്കൂല.
പിന്നെ ആ ഓ അങ്ങനെ. ഡേയ്, നീ മാർക്കറ്റിൽ പോകുമ്പോ പിള്ളേരെ കൂടെ കൊണ്ടുപോകണം കേട്ടാ, അവരതൊക്കെ ഒന്ന് കണ്ടു പഠിക്കട്ടെ.
അല്ല വല്യമ്മ, അങ്ങനെയല്ല, നമ്മൾ ഒരുപാട് ദൂരത്ത് കൊണ്ടുപോകണം.
പിന്നെ എങ്ങനെ?
ഒരുപാട് ദൂരെ എന്ന് പറയുമ്പോ
കൊടൈക്കനാലോ ഊട്ടിയിലോ.
ഓഹോ, അതിപ്പോ പെട്ടെന്നൊരു കൊടൈക്കനാൽ ഊട്ടി ആഗ്രഹമൊക്കെ.
അതെ, ചിറ്റപ്പൻ പറഞ്ഞ അപ്പൂപ്പനടുത്ത് അച്ഛനടുത്ത് വന്നാ നമ്മളെ ഊട്ടിയിലെ കൊടൈക്കനാലെ കൊണ്ടുപോകുന്നു.
അങ്ങനെയാണെങ്കിലേ നിങ്ങൾ ആദ്യം പോയി നിങ്ങളെ ചിറ്റപ്പനോട് എന്തെങ്കിലും പണിക്ക് പോകാൻ പറ. എന്നിട്ട് കാശുണ്ടാക്കി നിങ്ങളെ ഊട്ടിയിലോ കൊടൈക്കനാലോ എവിടെ വേണമെന്ന് വെച്ചാൽ കൊണ്ടുപോകാൻ പറ കേട്ടാ.
അങ്ങനല്ല അച്ഛാ, അത് മക്കളെ അമ്മയ്ക്ക് വയ്യല്ല, കുഞ്ഞു അവയൊക്കെ വന്നിട്ട് നമുക്ക് ഊട്ടിയിൽ പോവാം.
വേണ്ട.
എല്ലാവരും കൂടെ വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് വേണ്ട നമ്മൾ പോവാൻ.
അതല്ലേ നല്ലത്?
അതും കറക്റ്റാണ്.
ആ അതാണ്. അപ്പൊ നിങ്ങൾ ചെല്ല്, ഓ അതോട്ട് ചെല്ല് കേട്ടാ.
ശരി, ബാ.
ആ ഏയ്, ആ ചെറുക്കനൊക്കെ വലിയ ശല്യമായില്ലോടെ.
ആ അവ എപ്പോഴും ഇങ്ങനെയാണ് അച്ഛാ. ഞാൻ മറ്റേ കാര്യം ഒന്ന് വിളിച്ച് പറയട്ടെ.
ഏത് മറ്റേ കാര്യം?
ഉണക്കത്തേങ്ങയുടെ കാര്യമേ ഇവിടെ ഉണ്ടെന്ന് വിളിച്ചു പറയാം.
ആ ആ ആ അങ്ങനെ. ആ പിന്നെ ചായപ്പ് തുറക്കുമ്പം അവിടെ വേറെ പല സാധനങ്ങളും കിടപ്പുണ്ട്, ഉണക്കത്തേങ്ങ മാത്രമേ എടുക്കാവൂ കേട്ടോ.
എനിക്ക് വേറെ ഒന്നും വേണ്ട അച്ഛാ.
ആ ചെല്ല് ചെല്ല്.